മരിക്കുന്നതോടുകൂടി നമ്മുടെ ഏത് ജീവിതം തുടങ്ങി, അടുത്ത ജീവിതം തുടങ്ങി. അത് ശരിക്കും ഏത് സമയത്തും സംഭവിക്കാം. നമ്മുടെ അടുത്ത ബന്ധുക്കൾ അങ്ങനെ ഒരു അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ അവസരം കഴിഞ്ഞു. ഇനി അവർ ചെയ്തു വെച്ചതിൻ്റെ എന്തെങ്കിലും ബാക്കിയേ കിട്ടുള്ളൂ. അവർക്ക് സ്വന്തം അമൽ ചെയ്യാൻ അവസരം കഴിഞ്ഞു. ചിലപ്പോൾ അവരെന്തെങ്കിലും വിട്ടേച്ചു പോയ ഇൽമ്, അല്ലെങ്കിൽ സദഖ ജാരിയ, അല്ലെങ്കിൽ അവരുടെ മക്കൾ, ഇതിനൊക്കെ അവർക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് അടുത്ത ഒരു മണിക്കൂർ, ഒരു പണ്ടൊരു ഷേഖ് സംസാരിച്ചിരുന്നു, ഇപ്പോൾ മലക്കുൽ മൗത്ത് ഈ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ വന്നു. അപ്പോൾ പറയാണ്, നിങ്ങളെല്ലാവരും ഞാൻ മരിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ മാനസികാവസ്ഥ? എന്നിട്ട് മലക്കുൽ മൗത്ത് പറഞ്ഞു, ശരി ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരാഴ്ച നമ്മളെ ചിന്ത എന്തായിരിക്കും? നമ്മളെ പണി പൂർത്തിയാകാത്ത വീട് അത് പൂർത്തിയാക്കണം, നമ്മളെ എന്തായിരിക്കും ചിന്ത? അതൊന്നും ആ ഒരു ചിന്ത. പിന്നെ ഒരാഴ്ച നമുക്ക് വേറെ ചിന്ത ഉണ്ടാവില്ല. ശരിക്കും ഇതൊരു സാങ്കല്പിക കാര്യമാണ്, ഒരിക്കലും അങ്ങനെ മലക്ക് വരില്ല. പക്ഷെ ഒരാഴ്ച പോലും നമുക്ക് എന്തില്ല, ഗ്യാരണ്ടി ഇല്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ ശരിക്കും ഒരാഴ്ചയല്ല, ഒരു മിനിറ്റ് പോലും നമുക്ക് ആ സാധനം ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അടുത്തൊരു ചങ്ങായി മരിച്ചല്ലോ, സിനിമാ നടൻ. സുബ്ഹാനല്ലാഹ്, ഞാൻ അതിൽ ചിന്തിക്കണം എന്താ വെച്ചാൽ, അതിന് വേറെ പത്രത്തിൽ വായിച്ചാണ്, അതിൽ വേറൊരു സിനിമാ നടൻ അടിച്ച കമൻ്റാണ് അത്ഭുതം. ശരിക്കിന് ഈ അയാളാ അതൊക്കെ മുസ്ലിങ്ങളാട്ടോ, മുസ്ലിം പേരുള്ള വേറെ സിനിമാ നടൻ്റെ കൗല് വന്നതാണ്. നമ്മൾക്ക് ഇയാളിൽ നിന്നുള്ള മരണത്തിൽ നിന്നുള്ള പാഠം എന്താണ്? അടിച്ചു പൊളിക്കണം, ജീവിതത്രേ ഉള്ളൂ, ഏത് സമയത്തും മരിക്കാം. ആ ഫുലാൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു എന്ത്, അയാൾ മരിച്ച മരണത്തിൽ നമുക്കുള്ള പാഠം എന്താണ്? ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിക്കണം. ഇതാണ് ശരിക്കിന് അവരൊക്കെ മുസ്ലിം പേരുള്ള ആളുകളാണ്. നമ്മൾ ആളെ പേര് പറഞ്ഞിട്ട് ഈ സദസ്സ് മലിനാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതാണ് അവസ്ഥ. അതുപോലും എന്താണ്, ഒരു മരണത്തെപ്പോലും ജീവിതം അടിച്ചു പൊളിക്കണം എന്ന രൂപത്തിലേക്കാണ് മുസ്ലിം പേരുള്ള ആളുകൾ എന്ത് ചെയ്യണത്, വ്യാഖ്യാനിക്കണം. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മരണത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും മരണത്തെക്കുറിച്ച് എല്ലാ കാര്യവും നമുക്കറിയാം. മരണത്തെക്കുറിച്ച് എന്താണ് മരണം എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ മരണത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ഓർമ്മപ്പെടുത്തുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് ഒരു ബോധം ഉണ്ടാകുള്ളൂ. ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മരണത്തെക്കുറിച്ച് നമുക്ക് പറയാം. മരണത്തേറ്റ് ബന്ധപ്പെട്ട ചില മരണത്തിൻ്റെ ചില സ്വഭാവങ്ങൾ എന്തെന്താണ്? ഒന്ന്, അൽമൗതു യുദ്രിക്കു കുല്ല അഹദ്. നമുക്കറിയുന്നൊരു കാര്യമാണ്, മരണം എല്ലാവരെയും പിടികൂടും. മരണം എല്ലാവരെയും കൂടും അല്ലേ? ഒരു കവി പറഞ്ഞതുപോലെ, കവി പറയണ്ട, ഖുർആൻ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ ആസ്വദിക്കും, എല്ലാവരും മരണത്തെ ആസ്വദിക്കും. അള്ളാഹു തആല പറഞ്ഞു ഇന്നക മയ്യിതു വ ഇന്നഹും മയ്യിതൂൻ. ഖുർആന്റെ നസ്സാണ്. കവി പറഞ്ഞത് വൽ മൗതു ബാബുൻ വ കുല്ലുന്നാസി ദാഖിലുഹു ഫയാ ലൈത ശിഅരി ബഅദൽ മൗതി മദ്ദാറു ആണ്. മരണം ഒരു വാതിലാണ്, ആ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാവരും പ്രവേശിക്കണം. അതിനുശേഷമുള്ള ജീവിതം എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. ശരിക്കും അതാണ്, എല്ലാവരും മരിക്കും. ഇതിനെ എല്ലാവരും അംഗീകരിക്കണ്ട, ആരും മരിക്കില്ല എന്ന് പറയുന്നില്ല. എല്ലാവരെയും പിടികൂടുന്ന ഒന്നാണ് മരണം. ഒരു കവി പറഞ്ഞത് കാണാം. മരണത്തെക്കുറിച്ച് ഒരുപാട് കവിതകളുണ്ട്, നല്ല അർത്ഥവത്തായ കവിതകളുണ്ട്. കുല്ലുബിനി ഉൻസ വൈൻ താലത്ത് സലാമത്തുഹു, ഏത് മനുഷ്യനാകട്ടെ, ഏത് മനുഷ്യനാകട്ടെ, ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് വന്ന ഏത് ഒരു മനുഷ്യനും അവൻ എത്ര തന്നെ സുരക്ഷിതനാണെങ്കിലും യൗമൻ അല ആലത്തിൽ ഹദ്ബാഇ മഹ്മൂലു, അവൻ ഒരു ദിവസം ചെയ്യും ആ ശവമഞ്ചത്തിൽ അവൻ വഹിക്കപ്പെടും. നമ്മളെന്താ പറയല്? മയ്യത്ത് കട്ടിലിൽ അവൻ എന്ത് ചെയ്യും? വഹിക്കപ്പെടും എല്ലാവരും. ഇതാണ് ജനിച്ചിട്ടുണ്ടോ മരിക്കും. നബി സല്ലല്ലാഹു അലൈഹി സ്വലമയോട് ജിബ്രീൽ പറഞ്ഞത് കാണാം, യാ മുഹമ്മദ് ഐഷ് മാ ശിഅ്ത ഫഇന്നക മയ്യിതുൻ, താങ്കൾ മരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് സത്യം. ലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദ. ദുനിയാവിൽ ആരെങ്കിലും ശാശ്വതനായി ജീവിക്കണമെങ്കിൽ ആര് ജീവിക്കണമായിരുന്നു? ഈ ദുനിയാവിൽ ഏറ്റവും ആവശ്യമുള്ള ആരാരാ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിനെ പോലെ ഒരു ദുനിയാവിൽ ആവശ്യമുള്ള വേറെ ആരുമില്ല. നമ്മളൊക്കെ ദുനിയാവിൽ ജീവിച്ചിട്ട് എന്താണ്, അതിനേക്കാൾ എത്രയോ ആവശ്യം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ പണ്ഡിതന്മാർ ഇല്ല, അവരെല്ലാവരും മരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം മരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ എപ്പോഴാണ് മരിക്കുക എന്നുള്ളത് ഒരാൾക്കും അറിയില്ല. ഇത് നമുക്കറിയണ തന്നെയാണ്. എപ്പോഴാണ് മരിക്കുക ഒരാൾക്കും അറിയില്ല. എങ്ങനെയാണ് മരിക്കുക എന്നുള്ളതും അറിയില്ല. അതാണ് നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മളെ മരണം എന്നാണ് എന്നുള്ളത് അള്ളാഹു അല്ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്? കതബല്ലാഹു മഖാദീറൽ ഖലായിഖി ഖബ്ല അൻ യഖ്ലുഖ അസ്സമാവാതി വൽ അർദ് ബിഖംസീന അൽഫ സന. യാ സുബ്ഹാനല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷം മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ നടക്കാൻ പോകുന്ന കംപ്ലീറ്റ് കാര്യം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഹാഷിമിൻ്റെ മരണം എന്നാണ് എന്ന് അള്ളാഹു എഴുതി വച്ചിട്ടുണ്ട്. ഹുദൈഫൻ്റെ മരണം എന്താണ്, ജാഫറിൻ്റെ മരണം ഒക്കെ എഴുതി വച്ചിട്ടുണ്ട്. അത് അല്ലൗഹുൽ മഹ്ഫൂദുള്ള രേഖ, അതൊരിക്കലും മാറ്റാൻ കഴിയില്ല.
പിന്നെ പ്രാർത്ഥന അല്ലെങ്കിൽ ചില കർമ്മങ്ങൾ ചെയ്താൽ ആയുസ് വർദ്ധിക്കും എന്ന് പറയണൊക്കെ എന്താണ്? അത് മലക്കുകളുടെ കയ്യിലുള്ള രേഖയിലുള്ള മാറ്റം വരുത്തലാണ്. അത് ഒരിക്കലും മാറ്റം വരുത്താത്ത രേഖയാണെന്ത്? അല്ലാഹുൽ മഹ്ഫൂദിലുള്ള രേഖകൾ. അത് മാറ്റം വരുത്തും, അത് കറക്റ്റ് അവിടെ ഉണ്ട്. അന്ന് നമ്മൾ മരിച്ചിരിക്കും. അതിന് മുമ്പ് നമ്മൾ മരിക്കൂല, അതിന് ശേഷം ഒരു നിമിഷം പോലും നമ്മൾ എന്ത് ചെയ്യൂല, ജീവിക്കൂല. ഇതാണ് സത്യം. ഇത് നമ്മൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ എൻ്റെ നിങ്ങളെയൊക്കെ പ്രശ്നം എന്താണ്? പ്രശ്നം ഇതാണ്, നമ്മളത് ചിന്തിക്കുന്നില്ല, അതിനനുസരിച്ച് നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തുന്നില്ല എന്നുള്ളത്. എങ്ങനെ മരിക്കാമെന്നും അറിയില്ല. ഏത് രൂപത്തിലും മരിക്കാം, എപ്പോഴും മരിക്കാം. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. എപ്പോഴും മരിക്കാം, എപ്പോഴാണ് മരിക്കുക നമുക്കറിയില്ല. അതേപോലെ തന്നെ എങ്ങനെയാണ് മരിക്കുക എന്നറിയില്ല. സുബ്ഹാനല്ലാഹ്, നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മളെങ്ങനെ മരിക്കുക? കാർ ആക്സിഡൻറ്റിലാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോക്ക് അടിച്ചിട്ടാണോ, അല്ലെങ്കിൽ അറ്റാക്കാണോ? അതൊക്കെ അള്ളാഹ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് സ്വീകരിക്കുക, അതിനോട് കീഴ്പ്പെടാന്നല്ലാതെ ഒരു ചോയ്സുമില്ല. എത്ര മരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്. എങ്ങനെയാണ് മരിക്കുക? ഇപ്പോൾ നമ്മളെ അല്ല, ഇവിടെ ഒരു നേരത്തെ ഒരു ബുസ്താനുൽ ഉലൂമിലെ ഒരു ഉസ്താദ് മരിച്ചിരുന്നു വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം. അത് ഭയങ്കര അത്ഭുതമാണ്. എന്താ വെച്ചാൽ മൂപ്പര് ചക്കയിടണം. ചക്കയിടുന്ന സമയത്ത് മൂപ്പര് വീടിൻ്റെ മുറ്റത്താണ്, ചക്ക കുറച്ച് അപ്പുറത്താണ് മരം. മൂപ്പര് നേരെ മരത്തിൻ്റെ ചോട്ടിലൊന്നുമല്ല, ചക്കയിടാന്ന് അറിഞ്ഞിട്ട് മൂപ്പര് എന്ത് ചെയ്താണ്, കുറച്ച് വിട്ടെന്നെ നിന്നത്. നമ്മൾ ശരിക്കും ചിന്തിക്കണം. അപ്പോൾ ചക്ക മേലെ നിട്ടപ്പോൾ ഒരു കമ്പിൽ തട്ടിയിട്ട് നേരെ മൂപ്പരെ പെരടിയിൽ വന്ന് വീണു. നേരെ വീകുന്നുള്ള ആൾക്കാണ് നമ്മൾ വിട്ട് നിൽക്കണം. പക്ഷെ വേറെ കൊമ്പിൽ തട്ടിയിട്ട് നേരെ എന്ത് ചെയ്തു, മൂപ്പരെ ഇവിടെ വന്നിട്ട് അടിച്ചു, മൂപ്പര മരിച്ചു. അപ്പോൾ നമുക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടെന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ, അതാണ് അത്രേ ഉള്ളൂ കാര്യം. ഇതേപോലെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ മരിക്കും. ചിലപ്പം അറ്റാക്കാകാം, ചിലപ്പം രോഗങ്ങൾ ബാധിച്ചിട്ടാകാം. അത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സത്യമാണ്. അത് നമുക്ക് ഒരിക്കലും നമ്മൾ നിഷേധിക്കണില്ല. പക്ഷേ നമ്മളതിന് എത്രത്തോളം ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് വിഷയം. അതേപോലെ തന്നെ മരണത്തിൻ്റെ ഒരു സ്വഭാവമാണ്, മരണം എവിടെ വെച്ചാണെന്നറിയില്ല, അല്ലേ? അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർദിൻ തമൂത്ത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരിക്കലും പോകാത്തൊരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ മരിക്കുക. ഒരിക്കലും പോകണമെന്ന് ആഗ്രഹിക്കാത്തൊരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക, മരിക്കുക. അവിടെയാണ് നമ്മൾ മരിക്കാൻ തീരുമാനിച്ചതെങ്കിൽ അവിടെ നമ്മളെത്തും, ഉറപ്പാണ്. അതാണ് അത് മരണത്തിൻ്റെ മറ്റൊരു സ്വഭാവമാണ്. നമ്മൾ എവിടെയാണോ മരിക്കാൻ അവിടേക്ക് നമ്മൾ എത്തിയിരിക്കും. അത് അള്ളാഹു തആല വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞ എന്താണ്? ഇന്നല്ലാഹ ഇദാ അറാദ ഖബ്ല അബ്ദിൻ ബി അർദിൻ ജഅല അല്ലാഹു ലഹു ഇലൈഹ ഹാജ. അള്ളാഹു ഒരു നാട്ടിൽ വെച്ചാണ് ഒരാളെ മരിപ്പിക്കണമെന്ന് തീരുമാനിച്ചതെങ്കിൽ അവിടേക്ക് അവനൊരാവശ്യം കൊടുക്കും. ചിലപ്പോൾ അത് പഠനമാകാം, ചിലപ്പോൾ ജോലിയാകാം, ചിലപ്പോൾ എന്തെങ്കിലും കല്യാണത്തിൻ്റെ കാര്യങ്ങളാകാം, ബിസിനസ്സാകാം, കച്ചവടം, എന്തെങ്കിലും ആവശ്യത്തിന് അവിടെ പോകും. അതാണ് അവിടെ അവൻ പോയിരിക്കും. ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയില്ലേ, വിദേശത്തേക്ക് പോയി അവിടുന്ന് പിറ്റേന്ന് ആക്സിഡൻ്റായിട്ട് മരിച്ചു, ഒരുപാട് നമ്മൾ കേട്ടതാണ്. ചില ആൾക്കാർ നമ്മൾ മരിക്കാൻ വേണ്ടി പോയതാണ്. ശരിയാണ്, മരിക്കാൻ വേണ്ടി തന്നെ പോയത്. ഒരാൾ ഖത്തറിൽ വെച്ചാണ് മരിക്കണം എന്നുള്ള തീരുമാനം അവിടെ എത്തും. അതും അവൻ ടിക്കറ്റ് എടുത്ത് വിസയൊക്കെ എടുത്ത് അവിടെ എത്തും, എന്നിട്ട് അവിടുന്ന് മരിക്കും. ഇതാണ്. അപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത്രയും ദുർബലനാണ്. അള്ളാഹു തആല നിശ്ചയിച്ച സമയത്ത്, നിശ്ചയിച്ച സ്ഥലത്ത്, നിശ്ചയിച്ച രൂപത്തിൽ ആ മരണം സംഭവിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ മരണത്തിൽ നിന്ന് ഒരാൾക്കും ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. മരണത്തിൻ്റെ മറ്റൊരു സ്വഭാവം നമ്മൾ പറഞ്ഞു, എന്താണ് മരണത്തിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങൾ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. കുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം നിങ്ങളെ കണ്ടെത്തും. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്. നിങ്ങൾ എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടും. എന്താ പറഞ്ഞു? വലൗ കുൻതും ഫി ബുറൂജിൻ മുശയ്യദ. വളരെ സേഫാണെന്ന് നമുക്ക് തോന്നുന്ന, ഒരു ശത്രുവിനും പ്രവേശിക്കാൻ പറ്റാത്ത കോട്ടകൾക്കുള്ളിൽ പോയി ഒളിച്ചിരുന്നാലും മരിക്കാൻ അവിടെ ഒന്നും തടസ്സമല്ല. ശത്രുവിൻ്റെ ആക്രമണം തടയാൻ വലിയ ചെങ്കോട്ടയും അതുപോലെ തന്നെ പലതും നമുക്ക് എന്ത് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരാൾ മരിക്കാൻ എന്ത് വേണ്ട, എൻ്റെ ആവശ്യമില്ല. ഇതാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്.